പാലാ ഐങ്കൊമ്പിൽ ആന ഇടഞ്ഞു എന്നൊരു വാർത്ത വരുന്നു. വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞത്. കാറുകളടക്കം നിരവധി വാഹനങ്ങളും നശിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ചില പ്രതികരണങ്ങൾ ലഭ്യമായിട്ടുണ്ട് അതിലേക്ക്.
ഈ ആന കുളിപ്പിച്ചോണ്ടിരുന്നിടത്തുനിന്ന് പോകുന്നതെന്നാണ് പറഞ്ഞത്. വേണാട്ട് മറ്റങ്കാരുടെ ആനയായിരുന്നു. അവരും പുറകെ വന്നു. അവസാനം വന്ന് ഐങ്കൊമ്പ് വന്നിട്ട് ഒരു ഫർണിച്ചർ കട കയറിയിട്ട് അതിൻ്റെ ഗ്ലാസും തകർത്ത് പുറകെ കയറി പോയി ഫർണിച്ചറെല്ലാം പൊടിച്ച് തകർത്ത് തകർത്തിട്ടുണ്ട്. പിന്നെ മിഷൻ ഇളക്കി മാറ്റി. അത് കഴിഞ്ഞ് ഓടിയിട്ട് കരുവഞ്ചാല കരുവഞ്ചാലിലെ റെജിയുടെ വീട്ടിൽ കയറി രണ്ട് കാറിൻ്റെ ഇടയ്ക്കൂടെ പോയി കാർ രണ്ടും കേടുപാട് വന്ന് സംഭവിച്ചിട്ടുണ്ട്. ആൾക്കാരെല്ലാം പരിഭ്രാന്തരായി. വഴിയായി വണ്ടി എല്ലാം ജാമായി. തൊടുപുഴ ഹൈവേ അല്ലേ. അപ്പോൾ ഇതിങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം നഷ്ടപരിഹാരം ഇവർക്കെല്ലാം നഷ്ടം, ഇവരൊന്നും അറിയാതെ ഇവർക്ക് ഇത് സംഭവിച്ചേക്കുന്നത്, ആ നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാകണം.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടോബി, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് സാവധാനം നടന്നു നീങ്ങ ശാന്തനായി നടന്നു നീങ്ങുന്ന ആനയാണ്. ഇത് തളച്ചതിന് ശേഷമാണോ? നിലവിലെ സാഹചര്യം എന്താണ്? കാണുന്നത് പോലെ നേരത്തെ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ആന ഇടഞ്ഞ ശേഷം അവിടെ നിരവധി വാഹനങ്ങൾ തകർത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പിന്നീട് അത് ശാന്തനായി നീങ്ങുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ടോബി തുടരുന്നു. ടോബി, എപ്പോഴാണ് ആന ഇടഞ്ഞത്? ഇപ്പോൾ ദൃശ്യങ്ങളിൽ കൂടുതലായി കാണുന്നത് ശാന്തനായി പാപ്പാനൊപ്പം നടന്നു നീങ്ങുന്ന ആനയാണ്. ഇത് അതിനെ അനുനയിപ്പിച്ച് മാറ്റിയ ശേഷം ഉള്ള ദൃശ്യമാണോ?
ആ, തീർച്ചയായിട്ടും അനുനയിപ്പിച്ചതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ആ ദൃശ്യങ്ങളിൽ നമ്മൾ ഡെസ്കിൽ നൽകിയ ദൃശ്യങ്ങൾ കൃത്യമായിട്ട് അതിനകത്ത് കാണുന്നുണ്ട്. ആ, നിരവധി വാഹനങ്ങൾ തകർത്തിട്ടുണ്ട്. ഒരു കടയുടെ ആ, ചില്ല് തകർത്തു, അതുപോലെ തന്നെ നിരവധി സാധനങ്ങൾ തകർത്തു. അല്പം ആ, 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 എല്ലാവരും അമ്പരന്ന് പോയി. ആ ഒരു സമയത്ത് എന്താണ് നടക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. ഐങ്കൊമ്പ് ടൗണിൽ തന്നെയാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു വീടിന്റെ സൈഡിലായിരുന്നു ഈ ആന നിന്നിരുന്നത്. അവിടെ വെച്ച് പെട്ടെന്ന് പ്രകോപിതനായി ആ, മ- വാഹനങ്ങൾ തകർക്കുകയും ചില്ല് തകർക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു. അധികം നേരം എന്തായാലും അങ്ങനെ ആന പോയില്ല. ഉടൻ തന്നെ ആനയെ അനുനയിപ്പിച്ച് ആ, തളയ്ക്കാൻ സാധിച്ചു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും നാശനഷ്ടങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കണക്കെടുപ്പും മറ്റും ആ, എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആന ശാന്തനാണ്. പ്രജിൻ.
ശരി, പാലാ ഐങ്കൊമ്പിലാണ് ആന ഇടഞ്ഞത്. നിലവിൽ ആനയെ ശാന്തനാക്കി മാറ്റിയിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങൾ നിലവിലില്ല എന്നാണ് അവിടെ നിന്ന് ടോബി ജോൺസൺ റിപ്പോർട്ട് ചെയ്തത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.